ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല.
അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ. ഹലോ മോനെ, രംഗമോനെ, മോ ഹാപ്പി അല്ലേ? ബിബി മോൻ ഹാപ്പി അല്ലേ? മോനൊന്ന് ശ്രദ്ധിച്ചോണേ, അവന് പരീക്ഷയൊക്കെ വരുവാ.
വർക്ക് ചെയ്യല്.
കുറെ പേര് പറഞ്ഞു ശരിയായില്ല, സുരേഷ് ഗോപിയായിട്ട് തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത്.
ராம்போ, உனக்கு என்னதான் பிடிச்சிருக்கு தெரியுது, அதோக்கிட்ட ஓப்பனா சொல்லிடு. எனக்கு கதிச்சு தான் பிடிக்கும், நான் கதிச்சு கூட தான் இருப்பேன்.
എന്നെ വിട്ട് എന്നെ താണ്ടി അവക്കിട്ട് പോയിടുവാ നീ.
ഓ, അങ്ങനെ ഭയങ്കര.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോമഡി ഉത്സവത്തിൽ വന്നിട്ട് ഒരു 7 വർഷത്തോളം ആയി.
ആ
പക്ഷെ അന്നൊന്നും ആരും എന്നെ തിരിച്ചറിഞ്ഞില്ല. ഇരിക്കുന്നു, ഒറ്റയ്ക്ക് പോകുന്നു വരുന്നു. അപ്പം അവരുടെ കണ്ണി എനിക്കാരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഒറ്റയ്ക്ക് പോകണം. അവരുടെ കണ്ണി നോക്കുമ്പോഴത്തേക്ക് ഇവള് എന്തുവാ ഇത് എന്നൊക്കെയുള്ള വേറൊരു മൈൻഡിൽ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പ്രേമമെന്ന സിനിമ എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വിനയ് ചേട്ടൻ്റെ ഫ്രണ്ടിൽ ചെയ്യാൻ പറ്റിയ പുള്ളിക്ക് ഭയങ്കര ചിരിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ ആ.
വിമലയിടത്തേക്ക് സ്വന്തമായി വണ്ടിയും ഡ്രൈവിംഗ് ലൈസൻസും ഒക്കെ ഉണ്ട്. നാട്ടിൽ ഞാൻ സൈക്കിൾ ഓടിക്കൂട്ടോ. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് എളുപ്പമാവൂ പറഞ്ഞേട്ടാ.
അങ്ങനെ അധികം പാളിപ്പോകും എന്ന് വിചാരിക്കുന്ന സാധനങ്ങളൊന്നും ഞാൻ ഇവിടെ ചെയ്യാറില്ല.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഒരുപാട് റീലുകളിലൂടെയും ഒരുപാട് കണ്ടന്റുകളിലൂടെയും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള mimicry ആർട്ടിസ്റ്റും ഡബിംഗ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ടുള്ള പ്രീതിമയാണ്. So welcome Preethima.
Hi, നമസ്കാരം.
ഈ ഒരുപാട് വർഷമായല്ലോ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇപ്പൊ ആളുകളൊക്കെ എങ്ങനെ തിരിച്ചറിയണൊക്കെ?
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോമഡി ഉത്സവത്തിൽ വന്നിട്ട് ഒരു 7 വർഷത്തോളം ആയി.
ആ
പക്ഷെ അന്നൊന്നും ആരും എന്നെ തിരിച്ചറിഞ്ഞില്ല.
ഏ,
ഇപ്പൊ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലായപ്പോൾ ആൾക്കാർ അത്യാവശ്യമൊക്കെ മിമിക്രി ചെയ്യണല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം, ഈ പക്ഷെ കിട്ടുന്ന ഏറ്റവും വലിയ അപ്രിസിയേഷൻ എന്തായിരിക്കും? പെർഫെക്ഷൻ ആണോ അതോ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ എണ്ണം വെച്ചിട്ടാണോ ആളുകൾ എപ്പോഴും പറയാ?
ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളൊക്കെ അത്യാവശ്യം നല്ല പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ നോക്കുന്ന ഒരാളാണെന്ന് പറയാറുണ്ട്.
ആ, ആ,
പിന്നെ അതുപോലെ തന്നെ ചിലവരൊക്കെ ഇന്ന ആളുടെ ട്രൈ ചെയ്യാനൊക്കെ സജഷൻസ് ഒക്കെ പറയും.
ഉം,
അപ്പം അതുപോലൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറൊക്കെ ഉണ്ട്.
ആ,
അപ്പോഴൊക്കെ ഇങ്ങനെ അടിപൊളിയാന്നൊക്കെ കമൻസ് ഒക്കെ കിട്ടാറുണ്ട്.
ഉം. ഈ ശരിക്കും മിമിക്രി ചെയ്യാൻ തുടങ്ങുമ്പോഴേ നമുക്കൊരു ഇൻസ്പിറേഷൻ വേണമല്ലോ. ഇപ്പൊ എപ്പോഴും ഇപ്പൊ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർക്ക് വലിയ ഇൻസ്പിറേഷൻ പോയിന്റുകളുണ്ട് സിനിമയിലാണെങ്കിലും അല്ലാതെയൊക്കെ.
അതെ.
പെൺകുട്ടികൾക്ക് അങ്ങനെ നോക്കുമ്പോ ഉണ്ടെങ്കിലും ഭയങ്കര കുറവാണ്. എന്തായിരുന്നു ഇൻസ്പിറേഷൻ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള?
ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സ്കൂൾ കലോത്സവത്തിനൊക്കെ മിമിക്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറുതിൽ മിമിക്രിയൊക്കെ പഠിച്ചു തുടങ്ങിയത്.
ഉം,
പിന്നെ ഇത് പക്ഷേ വീട്ടിലൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലും അധികം അങ്ങനെ ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു.
ഉം,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപിള്ളേർ ആ സമയത്തൊന്നും മിമിക്രി അധികം ഒന്നും ചെയ്യാറില്ല.
ഉം, ഉം,
അപ്പം പിന്നെ നമ്മളൊക്കെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപിള്ളേരല്ലേ, ഞങ്ങളുടെ ഒരു ഫാമിലി ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ അധികം ഇങ്ങനെ ചാനൽ ഷോസിനോ അങ്ങനെയൊന്നും വിടാൻ തയ്യാറാവുന്ന ഒരു ഫാമിലിയൊന്നും അല്ലായിരുന്നു.
ഉം.
പിന്നെ കോമഡി ഉത്സവം വന്നപ്പോഴാണ് ഞാൻ നിർബന്ധിച്ച് പോകണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാനിങ്ങനെ കുറച്ച് ഓഡിഷന് പോയി അറ്റൻഡ് ചെയ്തു.
ഉം.
പിന്നെയാണ് എനിക്കിങ്ങോട്ട് മുന്നോട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദങ്ങളൊക്കെ പഠിക്കണമെന്നുള്ളൊരാഗ്രഹമൊക്കെ തുടങ്ങിയത്.
ഫസ്റ്റ് ചെയ്യണ ഏതാ അപ്പൊ ആ സമയത്ത്?
ആ സമയത്ത് ചെറുതിലെ ഞാൻ ആദ്യം പഠിച്ചത് വിക്രമാദിത്യനും വേതാളം എന്ന് പറഞ്ഞ സീരിയലിലെ വേതാളത്തിൻ്റെ ശബ്ദമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ആ. ആ. ഉം.
അന്ന് പക്ഷേ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ശബ്ദം ഭയങ്കര ഒരു ടഫ് വോയിസാണ്.
ആ.
അപ്പം അന്ന് ചെറുത് ഇപ്പോൾ ഓരോരുത്തരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിക്കും.
ഇപ്പഴും ട്രൈ ചെയ്യാറുണ്ടോ?
ഇപ്പം നമ്മളടുത്ത് ആദ്യമേ ഏതാ പഠിച്ചതെന്നൊക്കെ ചോദിക്കുമല്ലോ, ഫസ്റ്റ് ചെയ്ത മിമിക്രി ഏതാന്ന്.
ഏ, ഏ, ഏ,
അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ വേതാളം എന്ന് പറഞ്ഞാൽ വേതാളോ.
ആ,
ആ സമയത്തൊക്കെ അത് പക്ഷേ ഒരു സീരിയൽ ആയതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് അറിയായിരുന്നു.
ഏ. അറിയാമല്ലോ.
പക്ഷെ ഇപ്പോൾ ആൾക്കാർ മറന്നുപോയി. പക്ഷെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ ഓർമ്മയുണ്ടെന്ന് പറയും.
ആ. ഈ ശരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ശരിക്കും എഴുതി വെച്ചിട്ടുള്ളത് ചോദ്യമല്ല, എനിക്ക് മറ്റേ ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുള്ള പേരെ പെട്ടെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്.
ആഹാ ആഹാ
എനിക്ക് അതിൽ ഏറ്റവും ഇതായിട്ട് തോന്നിയത് സമന്തയുടെ വോയിസ് ആണ്.
സമന്ത.
കാരണം ആ ഒരു മറ്റേ വോയിസ് മോഡുലേഷനും ആ ഒരു ക്യൂട്ട്നെസ് ഭയങ്കരമായിട്ട് വന്നിട്ടുള്ള സമന്തയുടെ ഒന്ന് ചെയ്തിട്ട് തുടങ്ങിയാലോ?
ആ ഓക്കെ ഓക്കെ ചെയ്യാം. ராம்போ, உனக்கு என்னதான் பிடிச்சிருக்கு தெரியுது, அதோக்கிட்ட ஓப்பனா சொல்லிடு. எனக்கு கதிச்சு தான் பிடிக்கும், நான் கதிச்சு கூட தான் இருப்பேன், அது டைரக்டா சொல்லிடு. நம்ம ரெண்டு பேரும் அப்படியே எங்கேயாச்சு என்னை விட்டு என்னை தாண்டி அவகிட்ட போயிடுவா நீ.
ഇത് ശരിക്കും എങ്ങനെയാ ട്രൈ ചെയ്യണേ? ഫസ്റ്റ് സമന്തയുടെ പറ്റുന്നുള്ളത് എങ്ങനെയാ അറിയാ?
സമന്തയുടേത് പറ്റുമെന്നുള്ളത് ഓരോരുത്തർ എൻ്റെ അടുത്ത് പറയുന്നത്, അത് ട്രൈ ചെയ്യ്, ഇത് ട്രൈ ചെയ്ത്. അപ്പോഴേ ഞാനിങ്ങനെ ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ സമന്തയുടെ ഒക്കെ നോക്കുന്നത് പോലും എനിക്ക്
ആ. അപ്പൊ ഫസ്റ്റ് കോമൺ ആയിട്ടുള്ള ആളുകളുടെ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്ത് തന്നെ അങ്ങനെ അതായിരിക്കുമല്ലോ ഫസ്റ്റ് നമുക്ക് എപ്പോഴും ചെയ്ത് എളുപ്പത്തിൽ ചെയ്ത് തുടങ്ങാമെന്നുള്ള.
ആ എളുപ്പത്തിൽ ചെയ്യാവുന്നത്. ഈ സമന്ത എനിക്കൊന്ന് ഇപ്പൊ ഈ അടുത്ത സമയത്ത് പഠിച്ചതാ ഇതൊക്കെ.
ആ. പിന്നെ ഏതെങ്കിലും ട്രൈ ചെയ്തോ പുതിയതായിട്ട്?
പുതിയതായിട്ട് സുജയ പാർവതി എന്ന് പറഞ്ഞ ന്യൂസ് റിപ്പോർട്ടർ ചാനലിലെ ആ പുള്ളിക്കാരിയുടെ വോയിസ് പഠിച്ചു വരുന്നു ഇങ്ങനെ.
ആ ആ ഏ, ഏ, ആ. ഏകദേശം സെറ്റായോ?
ആ ഏകദേശമൊക്കെ സെറ്റായൊന്ന് കാണുന്നവരാ പറയേണ്ടത്. സാർ എനിക്കൊരു ഗുരുവാണ്. യഥാർത്ഥത്തിൽ വിഷ്വൽ മീഡിയയിലേക്ക്, അതായത് മാധ്യമ പ്രവർത്തനം എന്നുള്ളത് എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണെങ്കിലും വിഷ്വൽ മീഡിയയിലേക്ക് ഞാൻ വരാനുള്ള പ്രധാന കാരണം NV Nikesh Kumar എന്ന് പറയുന്ന തീപ്പൊരി റിപ്പോർട്ടറാണ്. സാറിനെ മീറ്റേഴ്സിലൊക്കെ എന്നെ ചീത്തയൊക്കെ പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്ന് കരുതുന്നു.
വർക്ക് ചെയ്യല്ലേ? ശരിക്കും പറയല്ലേ, ഇപ്പൊ ഈ കുറെ ആർട്ടിസ്റ്റുകൾ ചെയ്ത് ചെയ്ത് നമുക്ക് ഭയങ്കര യൂസ് അല്ലേ, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് ടക്കുന്ന് ചെയ്യാൻ പറ്റുന്ന ഏതായിരിക്കും?
അനുശ്രീ.
ആ റിയൽ വോയിസ് ആയിട്ട് സിമിലാരിറ്റി ഉള്ളതാണ്.
മോഡുലേഷനൊക്കെ പിടിച്ച് വേറെ ഇച്ചിരി കൂടെ ഒന്ന് ഇതുണ്ട്.
ഈ ഫസ്റ്റ് ഹിറ്റ് ഏതാ അപ്പോ?
എൻ്റെ ആദ്യം ഹിറ്റായത് രജിഷ വിജയൻ്റെ.
ആ
ഞാൻ മറ്റേ അനുരാഗ കരിക്കും വെള്ളം എന്ന സിനിമയിലെ സ്പോട്ട് ഡബിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കോമഡി ഉത്സവത്തിൽ.
ആ ഉം ആ
അങ്ങനെയാണ്, അതാണ് അത്യാവശ്യം വൈറലായത്.
ആ
അവനെ ഹഗ് ചെയ്തേനല്ലേ ഈ കുശുമ്പ്. അസൂയാർഹമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചു എന്നിരിക്കും, ചിലപ്പോ ഉമ്മ വെച്ചു എന്നിരിക്കും.
ഞാൻ മാറില്ല, എനിക്ക് ഇപ്പോ അറിയണം അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ. നീ പറഞ്ഞാ സച്ചിട്ട് പൊക്കോ, നീ പറ അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ.
പോട്ടെ, എന്നെ സ്നേഹിക്കുന്ന ഒരു 1000 ഇരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു 16 ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച എൻ്റെ ശവത്തിലായിരിക്കും അപ്പോട്ടും താലിയിട്ട. ഇനി 1000 വർഷം ഇതിനകത്ത് കിടന്ന് നരിച്ച് മരിക്കേണ്ടി വന്നാലും എൻ്റെ മൊയ്തീന് വേണ്ടി ഞാനത് ചെയ്യും.
കുട്ടിയായിരിക്കുമ്പോ ഇങ്ങനൊരു കൈയടി കേൾക്കാൻ ഞാനും കൊതിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എക്സ്പെക്ട് ചെയ്ത പോലെ എനിക്ക് എവിടെ എത്താനായില്ല. പേടിയും നിരാശയായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ വഴക്ക് കേൾക്കുമോ എന്നുള്ള പേടി.
ആ
ഹലോ മോനെ, രംഗമോനെ, മോ ഹാപ്പി അല്ലേ? ബിബി മോൻ ഹാപ്പി അല്ലേ? മോനൊന്ന് ശ്രദ്ധിച്ചോണേ, അവന് പരീക്ഷയൊക്കെ വരുവാ. ഓക്കെ മോനെ.
പ്രേമമെന്ന സിനിമ എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. അഥവാ ഇട്ടാൽ തന്നെ അത് മോഷ്ടിച്ചോണ്ട് പോകുന്ന അച്ഛന്മാരും കേരളത്തിലില്ല. ഇതെന്റെ കയ്യിൽ നിന്ന് പോയ ഒരു പ്രസംഗമാണ്. മാറുന്ന കേരളീയ യുവത്വം എന്നതിനെ കുറിച്ചായിരുന്നു എൻ്റെ പ്രസംഗം.
നേരിട്ടൊരൊറ്റ ചോദ്യം ശ്രീ വി വി രാജേഷ്, നേരിട്ടൊരൊറ്റ ചോദ്യം. അസാം പൗരത്വ രജിസ്റ്ററിന്റെ കാര്യം വരുമ്പോൾ ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള 19 ലക്ഷം പേരിൽ മുസ്ലിങ്ങളല്ലാത്ത 13 ലക്ഷം പേർക്കും ഇന്ത്യയിലെ നിയമം ബാധകമാകുമല്ലോ അല്ലേ?
ബഹുമാനപ്പെട്ട സ്വരാജ് പറഞ്ഞ പോലെ പെണ്ണാണ് ഭരിക്കുന്നതെങ്കിലും പെണ്ണിനെന്താണ് കുഴപ്പം? ആണിന്റെ അന്തസ്സ് കാണിച്ചു എന്നാ ലജ്ജയില്ലേ ഷാനിമോൾ ഉസ്മാൻ അടുത്തുനിന്ന് കേൾക്കാൻ ഷാജി പറയുന്നത്?
അപ്പൊ സുന്ദരേഷൻ ഇതൊന്നും കേട്ടിട്ടില്ല? പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
നിനക്കെന്താണ് എന്റെ അമ്മ ഇടുന്ന കാപ്പി ഊള കാപ്പി, എന്റെ അപ്പന്റെ കമ്പനി ഊള കമ്പനി. നിനക്കൊരു മുള കെട്ടാൻ വേണോ അല്ലേ? പോണം പട്ടി.
വിമലയിടത്തേക്ക് സ്വന്തമായി വണ്ടിയും ഡ്രൈവിംഗ് ലൈസൻസും ഒക്കെ ഉണ്ട്. നാട്ടിൽ ഞാൻ സൈക്കിൾ ഓടിക്കൂട്ടോ. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് എളുപ്പമാവൂ പറഞ്ഞേട്ടാ.
என்ன இப்படி மாஸ்க் காட்ட சொல்லி அவதான் சொல்லி கொடுத்தாளா? அப்படியே வழி நடத்துற போல இருக்கு. அதான் கேக்குறேன், இவ்ளோ சொல்றவ என்ன கூடாது இருக்குன்னு பச்சையா சொல்ல வேண்டியதானே മിസ്റ്റർ കുമരൻ.
ഫിലിപ്പോസങ്ങളോ ഞാൻ കണ്ടില്ലാട്ടോ. ഞാൻ പത്മ അനിയത്തിയാ. മിസ്റ്റർ കുഞ്ഞുആള് സ്മാർട്ടാട്ടോ, എനിക്കിഷ്ടായി.
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോവാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല
അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ.
എന്നൊന്നും ഞാൻ പറയത്തില്ല. തുറന്നങ്ങ് ഇട്ടേക്കുവാ, നിങ്ങൾക്ക് പോകാം വരാം.
എന്നാ കൊറേ എന്നാ കൊറേ ചെല്ലാ പെരാണ്ടിക്ക് എന്നാ കൊറേ എന്നാ കൊറേ എന്നാ കൊറേ മായ കറുപ്പുക്ക് എന്നാ കൊറേ.
ஏய் தம்பி, ஒரு ரவுடிக்கு முக்கியமான விஷயம் என்ன தெரியுமா? நடை, உடை, பாவனை. நம்ம நடக்கும்போது அப்படி ஒரு பயம் இருக்கணுமா?
ശരിക്കും പറഞ്ഞ ഭയങ്കര ഒബ്സർവേഷൻ വേണല്ലോ ഇത് ചെയ്യാൻ വേണ്ടിട്ട്. ഈ അത് പണ്ടൊട്ടുണ്ടോ ഈ ആൾക്കാരെ?
ആ ഒബ്സർവേഷൻ, മിമിക്രിക്കാർക്ക് ഒബ്സർവേഷൻ ഉണ്ടെങ്കിലേ ആ ഒരു ഇത് പഠിക്കാൻ പറ്റത്തുള്ളൂ.
പണ്ടത്തെ ടീച്ചർമാരൊക്കെ അനുകരിക്കായിരുന്നു ക്ലാസ്സിലൊക്കെ?
ക്ലാസ്സിൽ ഞാൻ കൂടുതലും മാനറിസം ഒക്കെയായിരുന്നു കാണിക്കുന്നത്, അവരുടെ നടത്തയും ശൈലിയും അങ്ങനെയൊക്കെ, ടീച്ചേഴ്സിൻ്റെയും അങ്ങനെ ഫ്രണ്ട്സിൻ്റെയൊക്കെ.
അവര് തിരിച്ചെന്തെങ്കിലും അപ്പൊ തന്നെ ഫീഡ്ബാക്ക് ഒക്കെ പറയോ?
ആ നമുക്ക് ഈ സ്കൂളിൽ ഈ വെള്ളിയാഴ്ച ദിവസമൊക്കെ ഇങ്ങനെ ഉച്ച കഴിഞ്ഞിട്ടുള്ള പീരീഡ് ഇങ്ങനെ ആർട്സ്, അങ്ങനെ എന്താ കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാർക്ക് പാട്ട് പാടാം, മിമിക്രി ചെയ്യാം, അങ്ങനെ ഡാൻസ് ചെയ്യാം.
ഉം. ഉം.
അപ്പം എന്തെങ്കിലുമൊക്കെ എല്ലാ വെള്ളിയാഴ്ച ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും.
ഈ കിട്ടിയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ഒരു പറഞ്ഞ അപ്രിസിയേഷൻ എന്താ കണ്ടിട്ട്? രജീഷൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ആ രജിഷ ചേച്ചി ഞാൻ നേരിട്ട് കണ്ടു.
ആ
കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ജൂൺ സിനിമയിൽ ആ സമയത്ത് ഞാൻ ഒരു സ്പോട്ട് ഡബിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ എനിക്ക് ഇങ്ങനെ ഫ്രണ്ട്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
നവ്യ ചേച്ചിയുടെ സമയ നവ്യ ചേച്ചിനെ പേഴ്സണലി മീറ്റ് ചെയ്ത്
ആ, നവ്യ ചേച്ചി പേഴ്സണലി മീറ്റ് ചെയ്ത്, അത് ഒരുത്തിയുടെ പ്രൊമോഷന് ഞാൻ വേറെ ആൾക്കാരുടെ ശബ്ദത്തിൽ നവ്യ ചേച്ചിയോട് സംസാരിച്ചു ആ സിനിമയെ പറ്റിയിട്ട് അങ്ങനെ ചെയ്ത.
ഈ ശരിക്ക് നമുക്കിപ്പോ മിമിക്രി അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഈ വരുമാനം ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ.
അതെ അതെ.
എന്ന് സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻകം ഒക്കെ എന്ന് വരും എന്നുള്ളത് നമുക്ക് പ്രീ പ്ലാൻ ചെയ്യാൻ പറ്റില്ല ഒരു സാധാ ജോലിയില്.
കിട്ടും. ഉം. ഉം.
എന്നാ ശരിക്കും ഇതില് നമുക്ക് അരി മേടിക്കാൻ പറ്റും എന്നുള്ളൊരു തോട്ട് വന്നു തുടങ്ങിയ?
അതായത് നമുക്ക് സ്റ്റേജ് ഷോസ് സീസൺ വരുമല്ലോ ഈ പ്രോഗ്രാമിൻ്റെയൊക്കെ, ആ സമയത്തൊക്കെ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ഷോസൊക്കെ ട്രൂപ്പിലൊക്കെ ഓരോരുത്തർ ട്രൂപ്പിലൊക്കെ വിളിക്കും.
ആ ആ ഉം
ഇപ്പം ഞാൻ ട്രൂപ്പിലൊന്നും ഇല്ല, അപ്പം അല്ലാതെ മെഗാ ഷോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടും സീസൺ ആവുമ്പോൾ.
ഉം ഉം ഉം. അല്ലാത്ത സമയത്ത് എങ്ങനെയാ സർവേ?
അല്ലാത്ത സമയത്ത് ഞാൻ ഡബ്ബിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
സീരിയലായിരുന്നു ആദ്യം ഡബ് ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ അത് കുറച്ച് നാളായി പിന്നെ സ്റ്റോപ്പ് ചെയ്ത്.
ആ ആ ആ
പിന്നെ സിനിമകൾ അത്യാവശ്യം ഇങ്ങനെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ പോയി സിനിമകളൊക്കെ ചെയ്യാറുണ്ട്.
ആ. ഏതാ ചെയ്തിട്ടുള്ള സിനിമകൾ?
ഞാൻ മേഘ തോമസ് എന്ന് പറഞ്ഞ നായികയ്ക്ക് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ നൈല ഉഷ മാമിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ. ഏത് സിനിമയ്ക്കാ?
അത് കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു ഹൊറർ ടൈപ്പ് ഒരു മൂവിയായിരുന്നു.
ആ ആ.
അതിനകത്ത് ഒരു ക്യാരക്ടർ അതിനകത്ത് ഡബിളായിട്ട് അഭിനയിക്കുന്നത് ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനത് സൗണ്ട് കൊടുത്തത്.
ഡബ് ചെയ്തില്ലേ?
ഡബ്.
പുള്ളിക്കാരുടെ തന്നെ സൗണ്ടിലാ അതോ?
ആ പുള്ളിക്കാരിയുടെ ഓൺ വോയിസിൽ ഒരു ക്യാരക്ടറിന് പുള്ളിക്കാരി ചെയ്തു.
ആ,
മറ്റേതിന് ഞാൻ കുറച്ചും കൂടെ ഒരു വേറെ രീതിയിൽ.
വേറെ വേർഷൻ കൊടുത്തല്ലേ. ഈ ഫാമിലി ഒക്കെ ശരിക്കും എങ്ങനെയാ ഇപ്പൊ നോക്കി കാണുന്നത്? മീൻസ്
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ ചെറുതിലേ മരിച്ചുപോയി. ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പം മരിച്ചുപോയി.
ഉം
പിന്നെ അച്ഛനും പിന്നെ എന്താ എൻ്റെ ഒരു 19-20 വയസ്സായപ്പോൾ അച്ഛൻ മരിച്ചുപോയി.
ഉം
പിന്നെ അതിനുശേഷം എന്താ, ഞാൻ സിംഗിൾ മദറാണ്.
ഉം.
മാരീഡായിരുന്നു, പിന്നെ സെപ്പറേറ്റഡ് ആയി. മോനുണ്ട്, മോനെ ഞാൻ നോക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്തില്ല, ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അടുത്താണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ അനിയനുണ്ട്. അനിയൻ ഇപ്പോൾ സിവിൽ സർവീസിന് പഠിക്കുന്നു. അവനെ പഠിപ്പിക്കുന്ന ഞാൻ.
ഓ, ഈ അനിയന് ഇപ്പൊ സിവിൽ സർവീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറെ ഭയങ്കരമായിട്ട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള ഇതാണല്ലോ.
ആണാണ്.
അപ്പൊ അനിയനും അല്ലെങ്കിൽ മോനൊക്കെ തരുന്ന ഒരു ഫീഡ്ബാക്ക് ഒക്കെ എന്താ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുമ്പോ?
മോന് ഇപ്പം 7 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ.
ആ.
പിന്നെ അനിയന് ആദ്യമൊന്നും ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ.
ആ.
പിന്നെ അവനെ പഠിപ്പിക്കുന്നതൊക്കെ ഞാനിങ്ങനെ ഈ കലാ ഫീൽഡിലെ പൈസ കൊണ്ടാണ് ഞാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം അവനിപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം. ഉം.
ആദ്യമൊക്കെ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് ഒക്കെ പറയൂ, അങ്ങനത്തെ ചിന്താഗതിയാണ്. അപ്പം ആദ്യമൊന്നും വലിയ സപ്പോർട്ടില്ലായിരുന്നു.
ഉം.
പക്ഷെ അത്യാവശ്യം ഇപ്പം നല്ല സപ്പോർട്ടാണ്. ഇപ്പം അവൻ എൻ്റെ അടുത്ത് പറയുന്നത് പുതിയ ശബ്ദമൊന്നും പഠിക്കുന്നില്ലേ, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങ്, അതിനകത്ത് വീഡിയോസൊക്കെ ചെയ്യ്, ഇങ്ങനെയൊക്കെ പറയും.
ഉം. ആ. ഏ, ഏ.
ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്.
ഈ സോഷ്യൽ മീഡിയ എങ്ങനെ ശരിക്കും രണ്ട് എന്ത് ചെയ്താലും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ.
രണ്ടഭിപ്രായവും.
അപ്പൊ ഈ രണ്ടാമത്തെ അഭിപ്രായങ്ങൾ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ആദ്യം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഏ.
നെഗറ്റീവ് ആരെങ്കിലുമൊക്കെ ഒരാൾ, ഇപ്പോൾ ഒരു 10 പേര് നല്ല കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടി 2 പേര് വന്ന് മോശം കമൻറ്റ് ഇടുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ എനിക്ക് ആദ്യം കാണുമ്പോൾ വിഷമമായിരുന്നു. പിന്നെ ഇപ്പം മൈൻഡ് ചെയ്യാറില്ല.
ഏ.
ഇപ്പം ഞാൻ ജസ്റ്റ് KPC Lalitha മാമിൻ്റെ വോയിസ് ഞാൻ ജസ്റ്റ് ചുമ്മാ എന്താന്നാ വെറുതെ ട്രൈ ചെയ്തതാ.
ആ. ആ.
അപ്പം ഞാൻ എൻ്റെ 1-2 ഫ്രണ്ട്സിനെ ഏറ്റവും അടുത്തവരടുത്ത് ചോദിക്കും, ശരിയായോ എന്നൊക്കെ ചോദിക്കും. അപ്പം അവർ പറഞ്ഞാൽ കുഴപ്പമില്ലടി നല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനത് പോസ്റ്റ് ചെയ്തു.
ഉം. ഉം.
പോസ്റ്റ് ചെയ്ത് പിന്നെ അതിനകത്ത് മൊത്തം നെഗറ്റീവ് കമൻസ് ആയിരുന്നു.
ആണ്.
കുറേ പേര് അടിപൊളിയാന്ന് പറഞ്ഞ്, കുറേ പേര് പറഞ്ഞു ശരിയായില്ല, സുരേഷ് ഗോപിയായിട്ട് തോന്നുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഏ.
അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആ പോട്ടെ, നെഗറ്റീവ്സൊക്കെ വരണമല്ലോ.
ഉം. പക്ഷെ ഈ പാളിപ്പോയ ഭയങ്കര വോയിസ് ട്രൈ ഒക്കെ ഉണ്ടോ ശരിക്കും?
അങ്ങനെ അധികം പാളിപ്പോകും എന്ന് വിചാരിക്കുന്ന സാധനങ്ങളൊന്നും ഞാൻ ഇവിടെ ചെയ്യാറില്ല.
ആ.
അത്യാവശ്യം ഈ എനിക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ കൂടുതലും സ്റ്റേജ് ഷോസിലൊക്കെ ചെയ്യാറുള്ളൂ.
ആ. ഉം.
പിന്നെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മളെ കഷ്ടകാലം പിടിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് ഇത് ചെയ്യുന്ന സമയത്ത് ഭയങ്കര പെർഫെക്ഷൻ എനിക്ക് തന്നെ ഫീൽ ചെയ്യും, കേൾക്കുന്നവർക്കും ഫീൽ ചെയ്യും.
ഉം. ഉം.
പക്ഷെ ചില സമയത്ത് ഈ പറഞ്ഞ കണക്ക് സ്റ്റേജിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇത് ആ ഒരു എന്താണെന്നറിയത്തില്ല, ചിലപ്പോൾ ത്രോട്ട് അത് ഡ്രൈ ആയിട്ടായിരിക്കാം.
ഉം. ആയിരിക്കാം. ആ.
ആ സമയത്ത് ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന പോലെ തോന്നും. പക്ഷെ എല്ലാവരും കയ്യൊക്കെ അടിക്കുമെങ്കിലും ടെലികാസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കുമല്ലോ, നോക്കുന്ന സമയത്ത് നമ്മൾ അയ്യോ ഞാൻ എന്തുവായി ചെയ്തേ എന്നുള്ളൊരു വിഷമം എനിക്ക് തോന്നും.
ഉം. ആ, എത്രത്തോളം? ഏ. ആ.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
സ്വന്തം സ്പോട്ട് ഡബിങ് പിന്നെ ഇത് കാണാറുണ്ട്, എന്തൊക്കെ അതിനകത്ത് മിസ്റ്റേക്കുകൾ?
ആ മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ നോക്കും, എന്നിട്ട് അത് ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കും.
ആ. ആ. ശരിക്കും എങ്ങനെ ഒരു വോയിസ് നമ്മൾ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ അതിന്റെ പ്രോസസ്സ്? നമ്മൾ ആദ്യം എവിടെയായിരിക്കും ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ള, ഫസ്റ്റ് നമ്മളൊരു ഫ്രണ്ട് ഒക്കെ ഉണ്ടാവും, അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഫസ്റ്റ് ആയിട്ട്?
ആ ഫ്രണ്ട് എൻ്റെ കൂടെ ഇപ്പം നിൽക്കുന്ന ഒരു ഫ്രണ്ടുണ്ട്. ഞാൻ ഇപ്പം എറണാകുളത്താണല്ലോ, ഇപ്പോൾ 6 വർഷമായിട്ട് എറണാകുളത്ത് താമസിക്കുന്നത്.
ഏ, ആ.
അപ്പോൾ എൻ്റെ കൂടെ നാട്ടിലുള്ളൊരു ഫ്രണ്ട് ഉണ്ട്.
ഏ,
പുള്ളിക്കാരി ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
അപ്പം ഇങ്ങനെ പുള്ളിക്കാരി എന്നെ ഓരോരുത്തരുടെയൊക്കെ ഇവരെ ശബ്ദം പഠിക്കടി നിനക്ക് പറ്റും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം.
അങ്ങനെ ചെയ്തിട്ട് അവളെ ആദ്യം കാണിക്കും, ശരിയായോ എന്ന് ചോദിക്കും.
ഉം.
അവൾ പറയും പോരാ, പഠിക്ക് പഠിക്ക് പഠിക്ക്, ട്രൈ ചെയ്യ്, നിനക്ക് കിട്ടും. പക്ഷെ അവള് നിരുത്സാഹപ്പെടുത്തത്തില്ല, നീ അത് ചെയ്യുന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ പിന്നെ ഞാനത് കുറച്ചും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഞാൻ പെർഫെക്ഷൻ ആക്കിയിട്ട് അവളെ കൊണ്ട് കാണിക്കും, ശരിയായോ, ഓ ഇത് നീ ചെയ്തതാണോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. അങ്ങനെയൊക്കെ. ഈ വിനയ് ഫോർട്ടിന് മാത്രം, വിനയ് ഫോർട്ടിന് അല്ലെങ്കിൽ വളരെ കുറച്ച് മെയിൽ ആർട്ടിസ്റ്റുകളെയാണല്ലോ ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെയാ ശരിക്കും വേറെ തന്നെ ഒരു രീതിയിൽ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെച്ചേക്കാണോ?
ഞാൻ സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കും.
ആ.
വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് എനിക്കൊരു മൂഡുള്ള സമയത്ത് ഞാനത് ജസ്റ്റ് നോക്കും.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷോട്ടിലാണ് നമ്മൾ നോക്കുന്നതേ.
ആ. ആ.
ഇൻഷോട്ടിനകത്ത് അവരെ വോയിസ് മ്യൂട്ട് ചെയ്യും. മ്യൂട്ട് ചെയ്തിട്ട് ആ ഡയലോഗ് കേട്ടിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടല്ലോ, റെക്കോർഡ് ചെയ്ത് നോക്കും.
ഉം. ആ. ഓ അങ്ങനെയാ.
അങ്ങനെ.
വിനയ് ഫോർട്ടിന് മാത്രം ഏറ്റവും കുറച്ചുകൂടെ ആ മെയിൽ ആർട്ടിസ്റ്റിന് കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള, വേറെ ആരെങ്കിലും?
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചുമ്മാ ചെയ്തതായിരുന്നു.
ആ.
പിന്നെ എനിക്ക് ഒരു അവസരത്തിൽ വിനയ് ചേട്ടൻ്റെ ഫ്രണ്ടിൽ ചെയ്യാൻ പറ്റി.
ആ.
ചെയ്യാൻ പറ്റിയ പുള്ളിക്ക് ഭയങ്കര ചിരിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ.
പിന്നെ എൻ്റെ വീഡിയോ പുള്ളി സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ആ ചെയ്യാം, ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ സ്റ്റോറി ഇട്ടത്, അപ്പം ഇനി ചെയ്യാം എന്ന് വിചാരിച്ച്.
ഏ. ഏ. ഇനി എന്താ ഫ്യൂച്ചർ പരിപാടികൾ? എന്താ, എങ്ങനെ കരിയർ കൊണ്ടുപോകണം എന്നുള്ള പ്ലാനിങ്ങുകൾ ഉണ്ടോ?
ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇതുവരെ ഇല്ല.
ഏ.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം എന്താ പറയണ്ടേ, ഇപ്പം ഞാൻ കൂടുതലും നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയൻ്റെ കാര്യം കുഞ്ഞിൻ്റെ കാര്യമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോകണം.
ഉം.
അവർക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ നോക്കുന്നത്.
ഉം.
അപ്പോൾ അതിനുള്ളൊരു ഓട്ടമാണ്. ഈ പറഞ്ഞ കണക്ക് ഞാൻ മിമിക്രി ഡബ്ബിങ് കൂടാതെ പ്രോഗ്രാം കോർഡിനേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
വെറുതെ നിൽക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യും അങ്ങനെ.
ഉം. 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 ഈ ഒരു സൈഡിൽ ഇപ്പൊ നമ്മൾ ഭയങ്കര എന്റർടൈൻ ചെയ്യിക്കുക ആളുകളെ, ഒരു സൈഡിൽ നമ്മുടെ വിഷമങ്ങള് ഭയങ്കര ഉള്ളിൽ ഒതുക്കി വെക്കുക. ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോകണമെങ്കിൽ ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വേണമല്ലോ.
വേണം.
അതെങ്ങനെയാ സംഭവിക്കുക?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരാളേ അല്ലായിരുന്നു.
ഏ.
പിന്നെ ഒരു പറഞ്ഞ കണക്ക് എറണാകുളത്തൊക്കെ വന്ന് സ്വന്തമായിട്ട് ജീവിക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് എങ്ങനെ ഒരു മനക്കെട്ടിയും കരുത്തും ഒക്കെ വന്ന് പിന്നെ ഞാനെല്ലാം പോസിറ്റീവായിട്ടേ എല്ലാം കാണാറുള്ളൂ.
ഉം.
ഇങ്ങനെ ഒന്നും ആലോചിച്ച് വിഷമിക്കാറൊന്നുമില്ല. കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, ഇപ്പം കൂടെയുള്ളവരോട് സന്തോഷമായിട്ട് പോകുന്നു.
ഉം. ഈ പൊതുവെ ആളുകൾക്ക് ഈ സിംഗിൾ മദർ അല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു പേഴ്സ്പെക്റ്റീവിലി ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ.
ജഡ്ജ്മെന്റ് ഉണ്ട്.
അതിങ്ങനത്തെ സംഭവങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടോ?
ഓ ഇഷ്ടം പോലെ.
ഉം.
ഒരുപാട് നമ്മളെന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടല്ലോ.
ഉം.
ഇപ്പം ഞാൻ ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നു, ഒറ്റയ്ക്ക് പോകുന്നു വരുന്നു.
അപ്പം അവരുടെ കണ്ണി എനിക്കാരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഒറ്റയ്ക്ക് പോകണം. അവരുടെ കണ്ണി നോക്കുമ്പോഴത്തേക്ക് ഇവള് എന്തുവാ ഇത് എന്നൊക്കെയുള്ള വേറൊരു മൈൻഡിൽ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ഉം.
സമൂഹം അങ്ങനെയാണല്ലോ, കുറച്ച് ഇങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട്, നല്ലത് പറയുന്നവരുമുണ്ട്.
ഉം.
പിന്നെ എന്നെ മനസ്സിലാക്കുന്നവർക്ക് അറിയാം ഞാൻ എന്താണെന്നുള്ളത്.
ഉം.
അത് വെച്ച് അവരുടെ കൂടെ ഞാൻ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഉം. ഇപ്പൊ നാട്ടിൽ എന്ന് പറയുമ്പോ ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു പറയാൻ പറ്റില്ല. ഇപ്പൊ കൊച്ചി ആ
ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങ് പോരുന്നല്ലോ. ഞാൻ പോരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ കണക്ക് ഡബ് ചെയ്യാൻ കിട്ടൂല, പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ പറ്റില്ല.
ഇപ്പം എല്ലാം കൊണ്ടും എനിക്ക് ഇവിടെ നിന്നാലേ എൻ്റെ കാര്യങ്ങൾ നടന്നു പോകത്തുള്ളൂ.
ഉം.
അപ്പം നാട്ടിലുള്ളവരുടെ കണ്ണിൽ എറണാകുളം എന്നൊക്കെ പറയുന്നത് ഏതോ വലിയ എന്താ വെച്ചാൽ രാജ്യം വിട്ട് എവിടെയോ പോയ ഒരു മൈൻഡുള്ള ആൾക്കാർ അടുത്ത് പോയ പോലെയാണ്.
ആ. ഏതൊരു അധോലോകം. ആ ആ
അപ്പോഴത്തേക്ക് ഇങ്ങനെ ആദ്യമൊക്കെ ഈ നെഗറ്റീവ് കമൻസ് ഒക്കെ പറയാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് പറഞ്ഞ ശ്രീകണ്ഠ സാറിൻ്റെ പ്രോഗ്രാമിലൊക്കെ പോയ ശേഷമാണ് ഇപ്പം എൻ്റെ സ്റ്റോറിയാണല്ലോ, അതിനകത്ത് സ്റ്റോറിയാണ് പറയുന്നത്.
ആ സോറി.
അപ്പോൾ അത് കേട്ടിട്ട് കുറേ പേര് എനിക്ക് ഈ ഫേസ്ബുക്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടിൽ ഉള്ള കുറേ ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ആരുമായിട്ടും കോണ്ടാക്ട്സ് ഇല്ല.
ഉം. ഉം.
ഫേസ്ബുക്ക് അങ്ങനെ അധികം യൂസ് ചെയ്യാറുമില്ല.
ആ.
ഞാൻ ജസ്റ്റ് ഒരു ദിവസം ഞാനിങ്ങനെ കയറിയപ്പോഴത്തേക്ക് കുറേ നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അപ്പോഴാണ് ഞാൻ കാണുന്നത്.
ഉം. ഉം.
ഇപ്പം എന്നെ കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ, അയ്യോ സോറി ഞാൻ അറിയത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള കുറേ മെസ്സേജുകളൊക്കെ വന്നു.
ഉം. ഉം.
ഞാൻ എല്ലാവർക്കും തിരിച്ച് ലവൊക്കെ ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ ഭയങ്കര വിരളമാണ് ഇത്രയും ആർട്ടിസ്റ്റുകളെ ചെയ്യുക, അതും ഈ പറഞ്ഞ പോലെ മിമിക്രിയിൽ നിന്നുകൊണ്ട് ചെയ്യുക, എന്നിട്ട് അത് പ്രൗഡോടുകൂടി പറയാ ഞാൻ മിമിക്രി ചെയ്യാന്ന് പറയാ, ആ ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ ആശംസകളും നേരെയാണ്.
Thank you.
ഫ്യൂച്ചറിലേക്ക് ഈ പറഞ്ഞ പോലെ വലിയ വലിയ ഒരു അച്ചീവ്മെന്റുകളൊക്കെ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ വോയിസ് ആക്ട്രസ് ആയിട്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the time.
Thank you. Thank you.